സംസ്ഥാന സർക്കാരിന്റെ അഴിമതി ഭരണത്തിനെതിരെ മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കണ്ണൂർ കലക്ട്രേറ്റ് പടിക്കൽ നടന്ന പ്രതിഷേധ സംഗമം ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു.
കെട്ടിടം ഇടിഞ്ഞു വീണു മരണപ്പെടുകയാണ്. കേരളത്തിലെ കപ്പിത്താൻ സുഖചികിത്സയ്ക്ക് അമേരിക്കയിലുമാണ്. വൃത്തികെട്ട കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്ഥാനം രാജിവെച്ചൊഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, വെന്റിലേറ്ററിലായ ആരോഗ്യരംഗം, നാഥനില്ലാത്ത കേരളം. ഈ ശീർഷകത്തിലാണ് മുസ്ലിം ലീഗ് ഇത്തരമൊരു പ്രതിഷേധ സംഗമം ഇവിടെ നടത്തുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ ഭാഷണത്തിലും സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലധികമായി കേരളത്തിലെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ മേഖലയിലെ സ്ഥിതിയെക്കുറിച്ച് പൊതുജനങ്ങൾ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യൂറോളജി ശസ്ത്രക്രിയ മുടങ്ങാനുണ്ടായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് പരിതപിച്ചുകൊണ്ട് നിരന്തരമായി ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടും മന്ത്രിപുങ്കവന്മാരെ കണ്ടിട്ടും മേലാളന്മാരെ കണ്ടിട്ടും പാവപ്പെട്ട രോഗികളുടെ ചികിത്സയ്ക്ക് അനിവാര്യമായിട്ടുള്ള ഉപകരണങ്ങൾ പോലും ലഭ്യമാക്കാത്ത ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതക്കും അനാസ്ഥയ്ക്കുമെതിരായിട്ട് ഒരു ഡോക്ടർക്ക് പരസ്യമായി ഈ ലോകത്തോട് പ്രതികരിക്കേണ്ടി വന്നത് നമ്മൾ കാണുകയാണ്. അതിൻ്റെ ആരവമൊഴിയുന്നതിന് മുമ്പാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പൊട്ടിപ്പൊളിഞ്ഞൊരു കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ മരണപ്പെട്ടത്. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയും വാസവൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാരും
ജനറൽ സെക്രട്ടറി കെ ടി സഹത്തുള്ള അധ്യക്ഷത വഹിച്ചു. മഹമ്മൂദ് കടവത്തൂർ സ്വാഗതം പറഞ്ഞു. Advocate K A Latheef, K P Thahir, Ibrahim Munderi, K V Muhammad Ali, T A Thangal എന്നിവർ സംസാരിച്ചു. ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, T A Thangal, Ansari Thillankeri, advocate M P Muhammad Ali, Mahmood Allakulam, T P Mustafa Chendayad, N K Rafeeq master, P K Zubair, B K Ahmed, Muslim Madathil, M A Kareem, Naseer P C, C Seenath, Fathima Jamal തുടങ്ങിയവർ നേതൃത്വം നൽകി.